ഇന്ന് എനിക്ക് ഭയങ്കര തിരക്കുള്ളൊരു ദിവസമാണ്. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാലും പോരാ, ഭയങ്കര തിരക്കുള്ളൊരു ദിവസമാണ്. എന്താ എനിക്കിന്ന് ഇത്രയും തിരക്കെന്ന് ചോദിച്ചാൽ ഈ വീഡിയോയുടെ അവസാനം അതെന്താ ഇത്രയും വലിയ തിരക്കെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ വേദയെ സ്കൂളിൽ വിടുന്ന തിരക്കാണിപ്പോൾ. വേദയെ സ്കൂളിൽ വിട്ട കഴിഞ്ഞിട്ട് വേണം എൻ്റെ ബാക്കി ജോലികളിലേക്ക് കടക്കാനായിട്ട്. ഇന്ന് ആക്ച്വലി എനിക്കൊരു ക്ലീനിങ് ഡേ ആണ്. അപ്പോൾ അതിൻ്റെ തിരക്കാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ക്ലീനിങ് ഇന്ന് തന്നെ ചെയ്യുന്നതിൻ്റെ കാരണം ഞാൻ പറഞ്ഞില്ലേ, വീഡിയോയുടെ അവസാനം ഞാൻ പറയാം. ഇതേ സ്കൂളിൽ വിട്ട് കഴിഞ്ഞിട്ട് വേണം, ഒന്ന് ഫ്രീ ആയിട്ട് വേണം ക്ലീനിങ്ങിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ അതിനു മുന്നേ എൻ്റെ ഒരു സ്കിൻ കെയർ റൊട്ടീനോട് കൂടി നമുക്ക് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എൻ്റെ പഴയ സബ്സ്ക്രൈബേഴ്സിനെല്ലാം അറിയാം എൻ്റെ സ്കിൻ കെയർ റൊട്ടീൻ എന്താണെന്നുള്ളത്. പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഡേ സ്റ്റാർട്ട് ചെയ്യാം
with my CureSkin products. അപ്പോൾ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ അറിയാം, ആവശ്യമുള്ളവർക്ക് ഇത് കാണാം, ആവശ്യമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. എൻ്റെ സ്കിൻ കെയർ റൊട്ടീനാണ് ഞാൻ കാണിക്കുന്നത്. മോർണിംഗും ഈവനിങ്ങും എനിക്ക് ക്യൂർ സ്കിൻ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് റൊട്ടീൻസ് ഉണ്ട്. അത് ഞാൻ ക്യൂർ സ്കിന്നിൻ്റെ ഡോക്ടേഴ്സ് പറയുന്ന അനുസരിച്ചാണ് അതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതെന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത് കുഞ്ഞായിട്ട് നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണാത്തവർക്കും പുതിയ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി ഒന്ന് ചെറുതായിട്ട് ഞാനൊന്ന് പറഞ്ഞു തരാവേ.
എൻ്റെ സ്കിന്നിന് ആകെ കൂടെ ഞാൻ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ക്യൂർ സ്കിൻ പ്രോഡക്ട്സ് ആട്ടോ. അല്ലാതെ ഞാൻ നാച്ചുറലായിട്ട് എന്തെങ്കിലും പൊടിക്കൈ ചെയ്യുന്നല്ലാണ്ട് വേറൊന്നും ഞാൻ എൻ്റെ മുഖത്ത് പിടിപ്പിക്കാറില്ല. അപ്പോൾ എന്താ നമുക്ക് നോക്കിയാലോ. നമ്മളെപ്പോഴും നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ടൊരു ശ്രദ്ധ കൊടുക്കേണ്ടത് തന്നെയാണ് അല്ലേ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്തെങ്കിലും ഒരു ബ്ലാക്ക് മാർക്കോ പിമ്പിൾസോ എന്തെങ്കിലുമൊക്കെ വന്നാൽ ഫസ്റ്റ് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഭയങ്കര ടെൻസ്ഡ് ആവും, അയ്യോ ഇതെന്താ ഏതാന്നൊക്കെ ഉള്ള ഒരു വിഷമം തോന്നും അല്ലേ. നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണമെങ്കിൽ ഒരു പ്രാവശ്യം തന്നെ എത്ര രൂപയാവും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വേദയെ തന്നെ കൊണ്ടുപോയിട്ട് വന്നപ്പോൾ മെഡിസിൻസിനും ഡോക്ടർ കൺസൾട്ടേഷൻ ഫീയും എല്ലാം കൂടി അപ്പോൾ നല്ലൊരു തുകയാട്ടോ. അപ്പം നമ്മുടെ ഈ ക്യൂർ സ്കിൻ ആപ്പ് എന്ന് പറയുന്നത് അവർക്ക് അവരുടേതായ ഒരു ഡെർമറ്റോളജിസ്റ്റ് ഉണ്ട്. നമ്മുടെ സ്കിന്നിൻ്റെ കോഴ്സ് തുടങ്ങുന്നത് മുതൽ കഴിയുന്നത് വരെ നമുക്ക് ടോട്ടലി ഫ്രീ ആയിട്ടാണ് അവർ കൺസൾട്ട് ചെയ്യുന്നത് കേട്ടോ. ക്യാഷ് ഒന്നും കൊടുക്കണ്ട. അപ്പോൾ മുന്നേ എൻ്റെ സ്കിൻ എങ്ങനെ ഇരുന്നു എന്നുള്ളത് എൻ്റെ പഴയ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ഇപ്പോഴത്തെ വ്യത്യാസം. അതുപോലെ ക്യൂർ സ്കിൻ പ്രോഡക്ട്സ് എന്ന് പറയുന്നത് വാല്യൂ ഫോർ മണി പ്രോഡക്ട്സ് ആണ്. ഒരു പ്രാവശ്യം വാങ്ങിയാൽ അതൊരു 3 മാസം വരെയൊക്കെ ആ പ്രോഡക്ട്സ് തന്നെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പുതിയത് വാങ്ങേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. നമുക്കതുപോലെ നമ്മുടെ സ്കിൻ എക്സ്പേർട്സ് നമുക്ക് കുറേ അഡീഷണൽ ടിപ്സൊക്കെ തരും കേട്ടോ. നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ഡയറ്റ് പ്ലാന്, സ്കിന്നിന് എത്ര വെള്ളം നമ്മളൊരു ദിവസം കൺസ്യൂം ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അവർ ക്ലിയർ ചെയ്ത് പറയാറുണ്ട്. ഇതെല്ലാം ആഫ്റ്റർ അവരുടെ പ്രോഡക്റ്റ് പർച്ചേസ് ആട്ടോ. ഫസ്റ്റ് നമ്മൾ ആപ്പിൽ കയറിയാൽ അവരൊരു നമ്മുടെ പിക്ചർ ആവശ്യപ്പെടും, അത് നമ്മൾ അയച്ചു കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ സ്കിന്നിൻ്റെ പ്രോബ്ലംസ് എല്ലാം അവർ അനലൈസ് ചെയ്തൊരു ഇത് പറയും. അഡീഷണൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറയുക. അപ്പോൾ അതനുസരിച്ച് അവർ നമുക്ക് വേണ്ട ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് സെൻഡ് ചെയ്ത് തരും കേട്ടോ. എന്നിട്ട് അത് ഉപയോഗിക്കേണ്ട രീതി, ഈവനിങ് എങ്ങനെയാണ്, മോർണിംഗ് എങ്ങനെയാണ്, ഏതൊക്കെ എപ്പോഴൊക്കെ എത്ര ദിവസത്തിൽ ഉപയോഗിക്കണം എന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും കേട്ടോ.
എനിക്ക് പേഴ്സണലി നല്ലൊരു റിസൾട്ട് തന്ന പ്രോഡക്റ്റാണ് CureSkin product എന്ന് പറയുന്നത്. ഇപ്പോൾ എൻ്റെ സ്കിന്ന് പോലെ ആയിരിക്കില്ല നിങ്ങളുടെ എല്ലാവരുടെയും. പലരും പല അഭിപ്രായം പറയാറുണ്ട്. ചിലർക്ക് നല്ലതായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, ചിലർ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ സ്കിന്നിന് ഇത് നല്ലതായതുകൊണ്ടാണ് ഞാനിവിടെ നിങ്ങൾക്ക് ഇത് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ആവശ്യമുള്ളവർക്ക് ഇത് വാങ്ങാം, ആവശ്യമില്ലാത്തവർക്ക് ഇതങ്ങ് സ്കിപ്പ് ചെയ്ത് പോകാത്രേ ഉള്ളൂ കേട്ടോ. എന്തായാലും എനിക്ക് നല്ലൊരു റിസൾട്ട് തന്നതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ ഈ CureSkin ആപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. അതുപോലെ ഒരു കൂപ്പൺ കോഡ് കൂടെ ഉണ്ട്. ആ കൂപ്പൺ കോഡ് നിങ്ങൾ ആഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 100 ഓഫായിട്ട് കിട്ടും. അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ സ്കിൻ കെയറും കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി ഞാൻ പറഞ്ഞില്ലേ, ക്ലീനിങ് ആണ്. ഇന്നെൻ്റെ ക്ലീനിങ് ഡേ ആണ്. അങ്ങനെ ക്ലീനിങ്ങിലേക്ക് കടക്കുകയാണ്. അപ്പോൾ 2-3 ദിവസമായിട്ട് എല്ലാം മൊത്തത്തിലാകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇന്ന് വൃത്തിയാക്കാം നാളെ വൃത്തിയാക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നിരുന്നിരുന്നിട്ട് പിന്നീട് ഞാൻ കരുതി ഈ ദിവസം വൃത്തിയാക്കാം, വ്യാഴാഴ്ച വൃത്തിയാക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ മാറ്റി വെച്ചു കേട്ടോ. അതെന്താ വ്യാഴാഴ്ചത്തേക്ക് മാറ്റി വെച്ചതെന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ, ഈ വീഡിയോയുടെ അവസാനം എന്താണെന്നുള്ളത് പറയാം. ഇപ്പോൾ നമ്മുടെ ഡോബി ഉള്ളതുകൊണ്ട് എൻ്റെ പകുതി ജോലി എളുപ്പത്തിലാട്ടോ. പക്ഷേ ഡോബി ഇങ്ങനെ വലയൊന്നും അടിക്കത്തില്ലല്ലോ, വലയൊക്കെ ഞാൻ തന്നെ അടിക്കണം. മുന്നേ ഞാൻ നല്ല വലയൊക്കെ പിടിച്ച് കിടക്കുമ്പോൾ മാത്രമേ അടിക്കാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞാൻ ആഴ്ചയിലൊരു ദിവസം വലയുണ്ടെങ്കിലും ഇല്ലെങ്കിലും അടിക്കാറുണ്ട്. കാരണം ഇപ്പോൾ എനിക്ക് അടിച്ച് വരണ്ട, തുടയ്ക്കണ്ട, ആ ഒരു പരിപാടികളൊക്കെ കുറച്ച് ഒതുങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ ജനലും വാതിലും പൊടിയും വലയും ഒക്കെ അടിക്കാറുണ്ട്. അപ്പോൾ അധികം ഒന്നും വലയോ പൊടിയോ ഒന്നും ആവാറില്ല, എപ്പോഴും നീറ്റായിട്ട് കിടക്കും. പക്ഷെ ഞാൻ മുന്നേ ഡോബിയെ വാങ്ങുന്നതിന് മുന്നേ, ഡോബി മീൻസ് നമ്മുടെ റോബോ വാങ്ങുന്നതിന് മുന്നേ ഞാൻ അടിച്ച് വാരലും തറ തുടയ്ക്കലും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ജനലും വാതിലുമൊക്കെ അങ്ങനെ വലയെല്ലാം കെട്ടി അങ്ങനെ വൃത്തികേടായിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അത് വല്ലപ്പോഴും ചെയ്യുള്ളൂ, എനിക്കതിനുള്ള സമയം കിട്ടത്തില്ല, അതുകൊണ്ടാണ്. പിന്നെ മുന്നേയൊക്കെ ഏട്ടൻ, ഞാൻ എപ്പോഴും പറയാറുള്ളല്ലോ, മുന്നേയൊക്കെ ഏട്ടൻ വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തു തരുമായിരുന്നു. ഇപ്പോൾ ഏട്ടൻ ഒട്ടും ചെയ്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ തന്നെയാണ് സമയം കണ്ടെത്തി ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടി നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ അടിച്ച് വാരക്കവും തുടയ്ക്കവും മാത്രമേ എന്നും ചെയ്യാറുള്ളൂ. ഇതങ്ങനെ പെൻഡിങ്ങിൽ കിടക്കും. പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഡോബി വന്നതുകൊണ്ട് നമ്മുടെ ജോലികൾ എളുപ്പമായി. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യാനുള്ള സമയം എനിക്ക് ഉണ്ട്, അതുകൊണ്ടാണ് ചെയ്യുന്നത് ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം കേട്ടോ. അപ്പോൾ ഭയങ്കര വൃത്തിക്ക് വീട് കിടക്കുകയും ചെയ്യും. ഒരിക്കലും വലയോ പൊടിയോ ഒന്നും അടിക്കത്തില്ല. വലയടിക്കുന്ന സാധനം ഉള്ളതാണെങ്കിലും ഞാൻ വലയടിക്കുമ്പോൾ ആ കമ്പ് താഴ്ന്ന് താഴ്ന്ന് പോകുന്നുണ്ട് കേട്ടോ. പറ്റുന്നില്ല, അത് ചീത്തയായി തുടങ്ങി. ഇനി പുതിയത് വാങ്ങിയാലേ പറ്റത്തുള്ളൂ. അതുപോലെ നമ്മുടെ ഈ ഡോബി ഡോറിൻ്റെ ബാക്ക് സൈഡൊന്നും തുടയ്ക്കത്തില്ല കേട്ടോ. സ്റ്റെപ്പ് തുടയ്ക്കത്തില്ല. ഡോറിൻ്റെ ബാക്ക് സൈഡ് അതിന് തുറന്ന് ഡോറിങ്ങനെ മാറ്റിയിട്ട് തുടയ്ക്കാൻ പറ്റത്തില്ല, സ്റ്റെപ്പ് ഇറങ്ങി തുടയ്ക്കാൻ പറ്റത്തില്ല, അടിച്ച് വരാൻ പറ്റത്തില്ല. അപ്പോൾ അതും ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യും കേട്ടോ. ഇത്
കലം കഴുകി ഉണക്കാനായിട്ട് ഞാൻ കമഴ്ത്തി വെച്ചിരിക്കുന്നതാട്ടോ ഈ സൈഡിലിരിക്കുന്നത്. ഞാൻ വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്യാനിപ്പോൾ ഇരുന്നപ്പോഴാണ് ഇതെന്താ സാധനം, ഞാൻ തന്നെ കൺഫ്യൂസ്ഡ് ആയിട്ടോ. പിന്നീടാണ് ആലോചിച്ചപ്പോൾ മനസ്സിലായി, ഓ കലം ഞാൻ കഴുകി ഉണക്കാനായിട്ട് വെച്ചിരുന്നതാണ് ആ ഒരു സൈഡിൽ ഭംഗിയായിട്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെ പൊടിയെല്ലാം ഒന്ന് അടിച്ചിട്ട് കൊടുത്താൽ മതി, ബാക്കി പരിപാടി നമ്മുടെ ഡോബി ചെയ്യും. ഞാൻ ഈ പൊടിയെല്ലാം അടിച്ച് കഴിഞ്ഞ ശേഷം ജസ്റ്റ് ഒന്ന് ചൂല് കൊണ്ടൊന്ന് അടിച്ച് വാരും കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ നീറ്റായിട്ട് കിടക്കും. ഇപ്പോൾ ഡോബിയുടെ ചാർജിങ് സ്റ്റേഷൻ തേടി പിടിച്ചിങ്ങനെ അന്വേഷിച്ച് നടക്കുന്നതാണ്. ഞാനിപ്പോൾ താഴെ മുകളിൽ ക്ലീൻ ചെയ്തിട്ട് താഴെ കൊണ്ടുവന്നു. അപ്പോൾ താഴെ വെച്ചപ്പോൾ അതിൻ്റെ ചാർജിങ് സ്റ്റേഷൻ അന്വേഷിച്ച് നടക്കുകയാണ്. എന്നിട്ട് അടുത്ത് തന്നെ ക്ലീനിങ് അവിടെ സ്റ്റാർട്ട് ചെയ്തോളൂ. അപ്പോൾ വലയെല്ലാം അടിച്ച് കഴിഞ്ഞ് ചൂല് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ച് വാരിയിട്ടുണ്ട്. അപ്പോൾ ഡോബിയുടെ വർക്ക് ചെയ്യുമ്പോൾ നല്ല നീറ്റായിട്ട് കിടക്കും. നല്ലൊരു സാധനം കേട്ടോ ഈ വാക്യൂം. എനിക്ക് ഭയങ്കര ഉപയോഗപ്പെട്ട ഒരു സാധനം. എത്രത്തോളം ലാസ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എൻ്റെ ജോലിയിൽ 100% എനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു സാധനമാണ് ഈ ഡോബി. അപ്പോൾ ഈ ആഴ്ചയിലൊരു ദിവസം ഞാനിങ്ങനെ ഡോറിൻ്റെ ബാക്ക് സൈഡും സ്റ്റെപ്പും ഒക്കെ ക്ലീൻ ചെയ്യും. അത് പുള്ളി ചെയ്യാത്തത് കൊണ്ട് ഞാൻ പേരിട്ടേക്കണതാണ് കേട്ടോ ഡോബി, അല്ലാതെ അതിൻ്റെ ഇതല്ല, റോബോയ്ക്ക് ഇട്ടിരിക്കുന്ന പേരാണ് ഡോബി. അപ്പോൾ സ്റ്റെപ്പൊന്നും പുള്ളി ക്ലീൻ ചെയ്യത്തില്ല, അതുകൊണ്ട് അത് ആഴ്ചയിലൊരു ദിവസം സ്റ്റെപ്പും ഡോറിൻ്റെ ബാക്ക് സൈഡും വലയും അടിക്കുക. പിന്നെ വലയടിക്കൽ പരിപാടിയെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ പുറത്ത്, ഡോബി അവിടെ അകത്ത് വർക്ക് ചെയ്യുകയാണ്, ഞാൻ പുറത്ത് അടിച്ച് വാരാനായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കരിയിലയൊന്നും ഇല്ലാത്തത് കൊണ്ട്, മീൻസ് ഇപ്പോൾ കരിയില വീഴുന്ന സമയമാണ്, പക്ഷെ നമുക്കിവിടെ മരങ്ങളൊന്നും അധികം ഇല്ലാത്തത് കൊണ്ട് കരിയിലൊന്നും അങ്ങനെ അധികം ഇല്ല കേട്ടോ. ഇവിടെ നിൽക്കുന്ന ഈ ചെടിയിൽ നിന്നൊക്കെ കരിഞ്ഞ് വീഴുന്ന കുറച്ച് ഇലകൾ മാത്രമേ ഉള്ളൂ. പിന്നെ പിച്ചി ഉണ്ടായിരുന്നപ്പോൾ പിച്ചി വാടി നിന്ന സമയത്ത് നിറയെ കരിഞ്ഞ് കരിഞ്ഞ് വീഴുമായിരുന്നു, എന്നും ഇങ്ങനെ അടിച്ച് വരേണ്ടി വരുമായിരുന്നു. പക്ഷേ ഇപ്പം പിച്ചി വെട്ടിക്കളഞ്ഞത് കൊണ്ട് അതിലിങ്ങനെ കരിഞ്ഞ ഇലകളില്ലാത്തത് കൊണ്ട് അതിലില്ല. പിന്നെ ഞാൻ ആ ഒരു സൈഡിലൊരു ചെടി വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഇല കുറച്ച് കൂടുതൽ കരിഞ്ഞ് വീണ് കിടപ്പുണ്ട് കേട്ടോ. കുറച്ച് കൂടുതലെന്ന് പറഞ്ഞാൽ കുറച്ച്. അപ്പോൾ അത്ര മാത്രമേ എനിക്കിവിടെ അടിച്ച് വാരാനുള്ള ഹെവി ഡ്യൂട്ടി എന്ന് പറയാനായിട്ടുള്ളൂ. അല്ലാതെ വേറെ വലിയ സംഭവം മീൻസ് പുറത്തടിച്ച് വാരാനായിട്ടില്ല. അകം ഫുള്ള് നമ്മുടെ ഡോബി ക്ലീൻ ചെയ്യും. ഞാനിന്ന് മാറ്റൊക്കെ അടിച്ച് വാരിയായിരുന്നേ, അതെല്ലാം ഡോബി തന്നെ ക്ലീൻ ചെയ്ത് മാറ്റൊക്കെ നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് തരും. ഞാൻ ആ സിറ്റൗട്ടിൽ ഇട്ടിരിക്കുന്ന മാറ്റുണ്ടല്ലോ, അതൊക്കെ നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് തരും. ഇത് ഞാനിവിടെ അടിച്ച് വാരിക്കൊണ്ട് നിന്നപ്പോഴേക്കും ആ ബുള്ളറ്റ് അവിടെ ഇരിക്കുന്നത് എനിക്ക് തടസ്സം. അങ്ങനെ ഞാൻ അതിനെടുത്ത് നീക്കി വെക്കുക കേട്ടോ. ഓടിക്കാൻ അറിയില്ലെങ്കിലും നീക്കി വെക്കാൻ അറിയാം കേട്ടോ. പയ്യെ പതിയെ ഉരുട്ടി ഉരുട്ടി അങ്ങോട്ടേക്ക് വെച്ചു. ഭയങ്കര വെയിറ്റ് എൻ്റെ കയ്യിലൊന്നും നിൽക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഓടിക്കുന്ന കാര്യം പ്രാക്ടിക്കൽ അല്ല എന്നാണ് തോന്നുന്നത്. എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല, ബുള്ളറ്റ് ഓടിക്കണം എന്നുള്ളൊരാഗ്രഹമൊന്നും എനിക്കില്ല. ചില ആൾക്കാർക്ക് ഇങ്ങനെ ഭയങ്കര ആഗ്രഹമായിരിക്കും ബുള്ളറ്റൊക്കെ ഓടിക്കണമെന്ന്. പക്ഷേ ആ ആഗ്രഹം എനിക്കില്ലാത്തത് കൊണ്ട് ആ ബുള്ളറ്റ് തൊടാൻ പോയിട്ടില്ല. പക്ഷേ അതെൻ്റെ കയ്യിൽ നിൽക്കത്തുമില്ലെന്നാണ് തോന്നുന്നത് കേട്ടോ. ഭയങ്കര വെയിറ്റൊക്കെ ഉണ്ട്. ഓക്കെ, ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ നമ്മുടെ ലൈവ് വോയിസ് ആയിട്ടാണ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല, പലരും പറഞ്ഞു ഭയങ്കര ജാട, ഒരുപാട് കമൻസ് കണ്ടു. പിന്നെ ചിലരുണ്ട് കേട്ടോ, ഒരു കമൻറ്റ് ആരെങ്കിലും എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഇട്ടാൽ പിന്നെ അതിൻ്റെ വാലിൽ തൂങ്ങി പിടിച്ച് കുറേ എണ്ണം ഇങ്ങനെ കമൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ കുറേ പേരുണ്ട്, അത് വേറെ കാര്യം. അതുകൊണ്ടാണോ എന്നറിയില്ല, കുറേ പേര് കമൻറ്റ് ചെയ്തു ഭയങ്കര ജാട, പണ്ടത്തെ പോലെയല്ല ഭയങ്കര ജാടയെന്ന്. എനിക്ക് മനസ്സിലാവുന്നില്ല, പണ്ടത്തെ പോലെ തന്നെയാണ് ഞാൻ ഇന്നലെയും വീഡിയോ ഇട്ടത്.
എല്ലാ വീഡിയോസും ഇങ്ങനെ വോയിസ് ഓവറാണ് ചെയ്യുന്നത്. ആ വീഡിയോ ലൈവ് ആയതുകൊണ്ടാവും, വല്ലപ്പോഴൊക്കെ ലൈവ് വേണ്ടേ എന്ന് കരുതിയിട്ടാവും, ലൈവ് ഓടി ആയതുകൊണ്ടാണോ നിങ്ങൾക്കിനി അങ്ങനെ ഫീൽ ചെയ്തെന്ന് അറിയത്തില്ല. ഞാനായിട്ട് തന്നെയാണ് നിന്ന് ഇന്നലെ ആ വീഡിയോ ചെയ്തത്. എന്നെ സ്ഥിരം കാണുന്നവർക്കും അറിയുന്നവർക്കും മനസ്സിലാവും. പിന്നെ ഒരു സുപ്രഭാതത്തിൽ ചിലർ വന്നിങ്ങനെ കണ്ടിട്ടൊക്കെയാണ് ഇങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് നിങ്ങൾക്ക് ജാട തോന്നിയിട്ടുണ്ടെങ്കിൽ വെരി സോറി. ഞാൻ ജാടയായിട്ടൊന്നും ഒന്നും ചെയ്തില്ല. പിന്നെ വേദയ്ക്കൊന്നും ഉണ്ടാക്കി കൊടുത്തില്ല, ആ കൊച്ച് വന്നിട്ട് തനിയെ ഉണ്ടാക്കി കഴിക്കട്ടെ എന്നുള്ളൊരു ഭാവം ഉണ്ടായിരുന്നു. അതൊക്കെയാണ് നിങ്ങൾക്ക് എന്നിൽ ജാടയായിട്ട് തോന്നിയതെങ്കിൽ ഇങ്ങനെയാണ് ഞാനതിൽ ആർട്ടിഫിഷ്യലായിട്ടൊന്നും കാണിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഞാൻ വേദയ്ക്കൊന്നും ഉണ്ടാക്കി കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് നിങ്ങൾ എൻ്റെ എല്ലാ വീഡിയോസും കാണുന്ന ആളാണെങ്കിൽ ഒരിക്കലും അങ്ങനെ കമൻറ്റ് ചെയ്യത്തില്ല. അതെനിക്ക് ഉറപ്പായിട്ടറിയാം. കാരണം ഞാൻ വേദയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ചില ദിവസങ്ങളിൽ നമുക്ക് വയ്യായ്ക ഉള്ള ദിവസങ്ങളുണ്ടാവില്ലേ, എന്നും നമ്മൾ ഒരുപോലെ ഇരിക്കുമോ? എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്നും ഒരുപോലെയല്ല. പല ദിവസങ്ങളിലും പല വയ്യായ്കകളും കാരണങ്ങളും അതുപോലുള്ള തിരക്കും ഉണ്ടാവും. ഇപ്പോൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ, ഇപ്പം ഞാൻ ഈ ചെയ്യുന്നതിനിടയ്ക്ക് ഞാൻ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പല ജോലി തിരക്കൊക്കെ വരുമ്പോൾ പറ്റുന്നതാണ്. അതിനിങ്ങനെയൊക്കെ നിങ്ങൾ പറഞ്ഞാൽ വളരെ മോശമാണ്. ഓക്കെ, അതെന്തോ ആവട്ടെ അല്ലേ. അപ്പോൾ ഞാൻ അടിച്ച് വാരിയെല്ലാം കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ മണി 2ആയി. അപ്പോഴേക്ക് ഏട്ടൻ പറയുന്നു, വേദയെ വിളിക്കാൻ ഇന്ന് പറ്റത്തില്ല, നീ പോയി വിളിക്കെന്ന്. ഓ, എനിക്ക് അങ്ങ് ചത്താ മതി കേട്ടോ. കാരണം ഞാൻ അടിച്ച് വാരി കഴിഞ്ഞു, ബാത്റൂമെല്ലാം കഴുകിയിട്ടൊക്കെ നിന്നപ്പോഴാണ് ഏട്ടൻ വിളിച്ചിങ്ങനെ പറയുന്നത്. പിന്നെ പെട്ടെന്ന് കുളിച്ച് ഓടി പിടച്ച് വേദയെ വിളിക്കാൻ പോയി. അവിടെ ചെന്നപ്പോഴാണ് ഒരു മോൻ എന്നെ നോക്കി ഭയങ്കര ചിരി. ഞാൻ കേട്ടോ നിനക്കെന്നെ അറിയോടാന്ന് ചോദിച്ചു. ആ അറിയാം. ഞാൻ കേട്ടോ എങ്ങനെ നിനക്കെന്നെ അറിയാം, ഞാൻ ആൻറ്റി വീഡിയോയിലൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ എന്തോ പേരൊക്കെ പറഞ്ഞു, UKGയിൽ എന്തോ പഠിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ ചെന്ന ഉടനെ വേദ സ്കൂളിൽ ക്ലാസ് കഴിഞ്ഞു, കുട്ടികളെല്ലാം വരുന്നുണ്ട്.
വേദ ഇനി കുറച്ചുകൂടെ കഴിഞ്ഞ് പതിയെ പതിയെ കളിച്ച് ചിരിച്ചൊക്കെ വരത്തുള്ളൂ. ഇവർ ത്രിമൂർത്തികളാട്ടോ, വേദയും അഥർവയും വേദികയും. ഇവർ മൂന്നുപേരും കൂടെയാണ് എപ്പോഴും വരുന്നത്. നമ്മളൊക്കെ നിൽക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് പറഞ്ഞ് കളിയാക്കി ചിരിച്ചിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. എന്താണ് ഇത്ര പറഞ്ഞ് ചിരിക്കുന്നതെന്നും അറിയത്തില്ല, നമ്മളെ കളിയാക്കുന്നതാണെന്ന് കാണുമ്പോഴേ മനസ്സിലാവും കേട്ടോ. അങ്ങനെ വേദയും വിളിച്ചുകൊണ്ട് നേരെ ഞാൻ പാർലറിലേക്ക് വന്നു. എനിക്കൊന്ന് ത്രെഡ് ചെയ്യണമായിരുന്നു. ഇത് ഞാൻ സ്ഥിരം ത്രെഡ് ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടുത്തെ ആൻറ്റി എനിക്ക് ത്രെഡ് ചെയ്താൽ മാത്രമേ ഓക്കെ ആവത്തുള്ളൂ. നമ്മുടെ പേയാട് മാർക്കറ്റിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു പാർലറാണ്. ബ്ലഷ് എന്നാണ് ഈ ഒരു പാർലറിൻ്റെ പേര്. കാര്യങ്ങൾ ചിലർ തന്നെ ചെയ്താലേ ശരിയാവത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ത്രെഡിങ്ങിന് ഇവിടെ വരുള്ളൂ. പിന്നെ ആൻറ്റി ഇല്ലാത്ത ദിവസങ്ങളിൽ പെട്ടെന്ന് അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ വേറെ എവിടെയെങ്കിലും പോകത്തുള്ളൂ. അപ്പോൾ ആൻറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രീകുട്ടിയുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ ത്രെഡിങ്ങിൻ്റെ കാര്യത്തിൽ എനിക്ക് ഓക്കെയാണ് ആൻറ്റി ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഇവിടെയാണ് എപ്പോഴും ത്രെഡിങ്ങിന് വരുന്നത്. അങ്ങനെ ത്രെഡിങ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഭയങ്കര തിരക്കായിരുന്നു. രാവിലെ വേദയെ സ്കൂളിൽ വിട്ടു. സ്കൂളിൽ വിട്ട് കഴിഞ്ഞ ഉടനെ ക്ലീനിങ്ങിലേക്ക് കയറി. ക്ലീനിങ് കഴിഞ്ഞ്, ക്ലീനിങ് എന്ന് പറഞ്ഞാൽ അടിച്ചു വാരി, ബാത്റൂം കഴുകി, മാറ്റെല്ലാം കഴുകിയിട്ടു. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ, അതിനുള്ള സമയം കിട്ടിയില്ല. കുറേ വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ അതിനിടയ്ക്ക് കുറച്ച് അപ്ലോഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോ കുറച്ച് അപ്ലോഡ് ആവാൻ ലേറ്റായില്ലേ, അത് ഞാൻ ഈ ക്ലീനിങ്ങിൻ്റെ പിറകെ നിന്നപ്പോൾ അപ്ലോഡ് ചെയ്യാനായിട്ട് മറന്നുപോയി. അപ്ലോഡ് ചെയ്തു, പക്ഷെ അതിൻ്റെ
പബ്ലിഷ് ചെയ്യേണ്ട ടൈം മാറിപ്പോയി, അതുകൊണ്ട് ലേറ്റായതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളായിട്ട് ഭയങ്കര തിരക്ക്. അത് കഴിഞ്ഞ് വേദയെ വിളിക്കാൻ വന്നു, വേദയെ വിളിച്ചിട്ട് നേരെ പാർലറിൽ വന്നു. അത് കഴിഞ്ഞ് നേരെ ഞാനൊരു സൂപ്പർ മാർക്കറ്റിൽ വേദയും കൊണ്ട് കയറി. എന്നിട്ട് ഞാൻ വേദയോട് പറഞ്ഞു, വേദയ്ക്ക് ആവശ്യമുള്ള സ്നാക്സ് എല്ലാം വാങ്ങിക്കൊള്ളാൻ പറഞ്ഞു. കുറച്ച് കൂടുതൽ എന്താണെന്ന് വെച്ചാൽ ആവശ്യമുള്ളത് ഒരാഴ്ചത്തേക്കുള്ളത് വാങ്ങാൻ പറഞ്ഞു. കേൾക്കേണ്ട താമസം വേദ ഒരു ബാസ്ക്കറ്റെല്ലാം എടുത്ത് അങ്ങോട്ട് വാങ്ങാനായിട്ട് കയറി കേട്ടോ. ഞാൻ കരുതി അവൾക്ക് ആവശ്യമുള്ളത് വാങ്ങട്ടെ എന്ന്. അതിനെല്ലാം കാരണമുണ്ട്, എന്താണെന്നുള്ളത് പതിയെ പതിയെ ഞാൻ വരും സമയങ്ങളിൽ പറയാം. ഈ വീഡിയോയിൽ തന്നെ അവസാനം ഭാഗമാകുമ്പോഴേക്കും ഞാൻ പറയാം എന്താണ് സംഭവം എന്നുള്ളത്. അങ്ങനെ വേദ ഒരു ബാസ്ക്കറ്റെല്ലാം എടുത്ത് അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം വാങ്ങുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഈ ദേവൻ്റെ സ്നാക്സ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഇവരുടെ കടലമാവിൽ മുക്കിയ കപ്പലണ്ടി ഉണ്ട് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അത് നോക്കിയപ്പോൾ കാണാനില്ല, ദേ നോക്കിയപ്പോൾ അകത്ത് കിടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒരെണ്ണം എടുത്തു. അതുപോലെ തന്നെ ദേവിൻ്റെ പൊട്ടാറ്റോ ചിപ്സ് ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ദേവിൻ്റെ എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദേവിൻ്റെ ഈ രണ്ട് സാധനങ്ങളാണ് ഞാൻ കഴിക്കുന്നത്, ഈ രണ്ട് സാധനങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വേദ മാഗി എടുക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു എല്ലാം കുഞ്ഞ് മതി, വലിയ പാക്കൊന്നും എടുക്കണ്ട, ഒരാഴ്ചത്തേക്കാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞ് പാക്കറ്റ് മതി. ഈ വലിയ പാക്കറ്റൊക്കെ ഇരുന്നാൽ അത് തീരും വരെ വേദ കഴിക്കും. അപ്പം ഞാൻ ഒരെണ്ണം എടുത്തു കൊടുത്തപ്പോൾ അതിനവിടെ തിരിച്ചെടുത്ത് വെച്ചിട്ട് അവൾ വേറൊരെണ്ണം എടുത്തു. സെയിം പാക്കറ്റ് തന്നെ, പക്ഷേ അവൾക്ക് എടുക്കണം, അതുകൊണ്ട് അവളതിനെ തിരിച്ച് വാങ്ങിയിട്ട് അവളെടുത്തു. പിന്നെ സോനം പപ്പടി എടുത്തു. പിന്നെന്താ, പിന്നെ ബിസ്ക്കറ്റോ, പിന്നെ ബിസ്ക്കറ്റ് എടുത്തു, പിന്നെ പോപ്കോൺ എടുത്തു. അങ്ങനെ എന്തൊക്കെയോ വേദയ്ക്ക് ആവശ്യമുള്ള കുറേ സാധനങ്ങൾ എടുക്കുകയാണ്. കുറേ സാധനങ്ങളൊക്കെ അവൾ സ്ഥിരം കഴിക്കുന്ന സാധനങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവൾക്ക് അതൊന്നും വേണ്ട. പിന്നെ അവൾ നോക്കി നടന്നിട്ടൊക്കെ അവൾക്ക് ഇഷ്ടമുള്ള കുറച്ച് സാധനങ്ങളൊക്കെയാണ് വാങ്ങുന്നത്.
ഇനിയൊന്നും വേദ ഇങ്ങനെ സ്നാക്സ് ഒന്നും കഴിക്കത്തില്ലായിരുന്നു കേട്ടോ. ഈ മുറുക്കൊക്കെയാണ് വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നത്, അതൊക്കെ കഴിക്കത്തുണ്ടായിരുന്നുള്ളൂ. സ്വീറ്റ്സ് അങ്ങനെ കഴിക്കത്തില്ല. അതുപോലെ ഈ ഉഴുന്നവട, പരിപ്പ് വട, അതുപോലുള്ള എണ്ണ പലഹാരങ്ങളൊന്നും വേദ കഴിക്കത്തില്ലായിരുന്നു. ഇപ്പം പിന്നെ വേദ എല്ലാം കഴിക്കും കേട്ടോ. കഴിച്ചപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കി, അതുകൊണ്ടാ പിന്നെ എല്ലാം കഴിക്കും. ഫ്രൂട്ട്സ് ഒന്നും വേണ്ട, ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ആവശ്യമുള്ള സാധനങ്ങളൊന്നും വേണ്ട, ആവശ്യമില്ലാത്തതെല്ലാം വേണം. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ കരുതി. കാരണം വേദയ്ക്ക് ഫ്രൂട്ട്സിനോടൊന്നും അത്ര താല്പര്യമില്ല, നിർബന്ധിച്ചൊക്കെ കഴിപ്പിച്ചാലേ വേദ കഴിക്കത്തുള്ളൂ. ഇതൊക്കെ ആകുമ്പോൾ അവളുടെ ഇഷ്ടത്തിന് അവളുടെ ഇഷ്ടത്തോടെ കഴിക്കും. അതുകൊണ്ട് പിന്നെ ശരി, അവളുടെ ഇഷ്ടത്തിന് ഈ ഒരാഴ്ച പോട്ടെ എന്ന് കരുതിയിട്ട് വേദയുടെ ഇഷ്ടത്തിനുള്ള സാധനങ്ങളെല്ലാം വാങ്ങുകയാണ്. എവിടെ നിന്നൊക്കെയോ എന്തൊക്കെയോ തപ്പിയെടുക്കുന്നുണ്ട് കേട്ടോ, അകത്തുനിന്നൊക്കെ എന്തൊക്കെയോ എടുക്കുന്നുണ്ട്. അങ്ങനെ എടുത്തിട്ട് കുറച്ച് ഒരുപാടൊന്നും വാങ്ങിയില്ല, കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് ബില്ല് ചെയ്യാൻ പോയപ്പോഴേക്കും ഐസ്ക്രീം ഇരിക്കുന്നു, എന്തായാലും വേണമല്ലോ. ഞാൻ പറഞ്ഞു ആദ്യം വേണ്ടെന്നൊക്കെ പറഞ്ഞു, പിന്നെ എനിക്ക് പാവം തോന്നി. ഞാൻ പറഞ്ഞു ആ ഒരെണ്ണം എടുത്തോ എന്ന് പറഞ്ഞിട്ട് പിന്നെ വേദ ഐസ്ക്രീം എടുക്കുകയാണ്. പിന്നെ അവിടെ എന്തൊക്കെയോ ചോക്ലേറ്റ്സ് ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. 10-11 വയസ്സായെങ്കിലും ഈ വക സാധനങ്ങൾ കാണുമ്പോൾ വേദയ്ക്ക് ഭയങ്കര ഒരു അട്രാക്ഷൻ കേട്ടോ. അതായത് ഈ ടോയ്സിനകത്തിരിക്കുന്ന അതിനകത്തൊന്നും ഉണ്ടാവില്ല. മുട്ടായി ഇന്നാൾ കണ്ടില്ലേ, 250 രൂപ കൊടുത്തൊരു സാധനം വാങ്ങിച്ചപ്പോൾ അതിനകത്ത് ച്യൂയിങ്കം, സാധാ ച്യൂയിങ്കം, അതുപോലത്തെ എന്തെങ്കിലും പൊട്ട സാധനങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. പക്ഷേ അതിന് ആ പുറമേയുള്ള ഭംഗി കാണുമ്പോൾ വേദയ്ക്ക് ആ ടോയ് അമ്മ വാങ്ങി തരുമോ എന്നൊക്കെ ചോദിക്കും, കുഞ്ഞു കുട്ടികളെ പോലെ. പിന്നെ എനിക്കും പാവം തോന്നി, ചിലപ്പോൾ ഞാൻ വാങ്ങി കൊടുക്കും, ചിലപ്പോൾ വാങ്ങി കൊടുക്കത്തില്ല കേട്ടോ. അങ്ങനെ വേദ ഒരു ഐസ്ക്രീം എടുത്തു.
വനില ഫ്ലേവറാണ് എടുത്തതെന്ന് തോന്നുന്നു. യെസ്, അതെല്ലാം എടുത്തിട്ട് നേരെ വീട്ടിൽ പോവുകയാണ്. വീട്ടിൽ പോയി വേദ അതെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഞാൻ ദേ എൻ്റെ കുപ്പികളും പറക്കി വരുന്നുണ്ട്. വെള്ളം നിറയ്ക്കാനാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് മനസ്സിലായോ ഇതൊക്കെ എന്തിനുള്ള പുറപ്പാടായിരുന്നു എന്നുള്ളത്? ഈ കുപ്പികളെല്ലാം വെള്ളം നിറയ്ക്കുന്നത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഞങ്ങളെവിടെയോ പോകുന്നുണ്ടെന്നുള്ളത്. അതെ, ഞങ്ങളൊരു യാത്ര പോവുകയാണ്. അതിനാണ് ഈ കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്നത്. ഈ കുപ്പി കാണുമ്പോൾ നമുക്ക് അറിയാം അല്ലേ, എവിടെയോ ഇവർ പോകുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. യെസ്, കുപ്പികളെല്ലാം നിറച്ചിട്ട് ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. പക്ഷേ ഈ യാത്രയിൽ ഒരു സങ്കടപ്പെടുത്തുന്ന കാര്യം എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ വേദക്കുട്ടി ഈ യാത്രയിൽ വരുന്നില്ല. ഞാനും ഏട്ടനും മാത്രമേ പോകുന്നുള്ളൂ. വേദ നെട്ടയത്താണ് നിൽക്കുന്നത്. അമ്മയുടെയും അച്ഛനോടൊപ്പമാണ് വേദ നിൽക്കുന്നത്. അതുകൊണ്ടാണ് നെട്ടയത്തേക്കൊക്കെ പോകുന്നതിന് മുന്നേ കുറച്ച് സ്നാക്സ് എല്ലാം വാങ്ങി വേദയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വാങ്ങി കൊടുത്തിട്ട് പോകാമെന്നിരിക്കുന്നത്. അവിടെ പിന്നെ അച്ഛനും അമ്മയൊക്കെ എല്ലാം വാങ്ങി കൊടുക്കുമെങ്കിലും ഒന്ന് പുറത്തേക്ക് പോകണമെങ്കിൽ അച്ഛനോ അമ്മയൊക്കെ പോകണ്ടേ, ബുദ്ധിമുട്ടല്ലേ എന്ന് കരുതിയിട്ടാണ് സാധനങ്ങളെല്ലാം കുറച്ച് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം അവിടെ അച്ഛനും അമ്മയൊക്കെ വാങ്ങി കൊടുക്കും. അതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ അവൾക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങി കൊടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ കടയിൽ കയറി അത്രയും സാധനങ്ങൾ ഷോപ്പ് ചെയ്തത്. അപ്പം നാളെ വെളുപ്പിന് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് തുണികളെല്ലാം അടുക്കി പെറുക്കി മടക്കി വെക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ തലേ ദിവസം വീട് ഫുൾ നീറ്റായിട്ട് കിടക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ പോയിട്ട് വരുമ്പോൾ വീട് അലങ്കോലമായിട്ട് കിടക്കുന്ന കണ്ടാൽ എന്തായാലും നമ്മൾ പോയിട്ട് വരുമ്പോൾ പൊടിയൊക്കെ അടിച്ച് കിടക്കും. എങ്കിലും നമ്മളൊന്ന് വൃത്തിയാക്കിയിട്ടിട്ട് പോയാൽ അത്രയേറെ അലങ്കോലം ആവത്തില്ല. ഒന്ന് കുറച്ചൊന്ന് നമ്മൾ അടിച്ച് വാരിയാൽ മാത്രം മതിയാവും. അല്ലാണ്ട് നമ്മൾ ആകെ വൃത്തികേടാക്കി ഇട്ടിട്ട് വീണ്ടും പോയാൽ വീണ്ടും വരുമ്പോൾ അത് ഇരട്ടി പാടായിരിക്കും. അതുകൊണ്ടാണ് ഇന്ന് നിന്ന് ഇത്രയും ജോലി ചെയ്തത്. അടിച്ച് വാരലും ക്ലീൻ ചെയ്യക്കവും ബാത്റൂം കഴുകക്കും ഒക്കെ ആയിട്ട് ഇന്ന് ഇത്രയും ജോലി ചെയ്തത് അതുകൊണ്ടാട്ടോ. എനിക്ക് നടു അനക്കാൻ വയ്യ, അമ്മാതിരി ജോലി ഞാനിന്ന് ചെയ്തായിരുന്നു. അപ്പോഴേ എവിടേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ, അത് നാളെ യാത്ര തുടങ്ങുമ്പോൾ പറയാവേ. വേദയില്ല, ഞാനും ഏട്ടനും മാത്രമായിട്ടാണ്. അപ്പോൾ ബാഗൊക്കെ പാക്ക് ചെയ്യുമ്പോൾ എന്തായാലും വൺ ഡേ ട്രിപ്പല്ലാന്ന് മനസ്സിലാക്കാം അല്ലേ. കുറച്ച് ദിവസത്തെ ഒരു ട്രിപ്പാണ്, ഒരു നീണ്ട ട്രിപ്പ് തന്നെയാണ്. എവിടെയാ ഏതാന്നൊക്കെ ഉള്ളത് വഴിയേ ഞാൻ പറയാം. ഒരു ക്ലൂ തരട്ടെ, നമ്മുടെ ഇന്ത്യക്കകത്തുള്ളൊരു സ്ഥലത്തേക്ക് തന്നെയാണ് പോകുന്നത്. ഒരു അഞ്ചാറ് ആറല്ല ഒരു 8-9 ദിവസം, 9-10 ദിവസത്തെ യാത്ര ഉണ്ടാവും. കാറിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാക്കിങ്ങും കാര്യങ്ങളാണ് വേദയെ കൊണ്ടുപോകാത്തത്. വേദയ്ക്ക് ഇനി മാർച്ചിൽ എക്സാമാണ്, പഠിക്കാനൊക്കെ ശരിക്കും ഉണ്ട്, നിറയെ നോട്ട്സൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് മാത്രമല്ല, അതൊരു കാരണം എന്ന് മാത്രം. വേദയോട് ചോദിച്ചു വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വേദയ്ക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല, വേദയ്ക്ക് ട്രാവൽ ചെയ്യാൻ താല്പര്യമില്ല, അതുകൊണ്ട് വരുന്നില്ല എന്ന് വേദ 100 വട്ടം ചോദിച്ചപ്പോഴും പറഞ്ഞു. ഞാൻ മാമിനോട് പെർമിഷനൊക്കെ ചോദിച്ച് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ വേദ വരുന്നില്ല എന്ന് കൺഫേം ആയിട്ട് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് പോകാത്തത്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയും കൊണ്ടുപോയേനെ. പക്ഷെ അവളൊട്ടും വരുന്നില്ല എന്ന് പറഞ്ഞു.
ഓക്കെ ശരി, വരുന്നില്ലെങ്കിൽ വരണ്ട നല്ല കാര്യം, സ്കൂളിലൊക്കെ പോയി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കട്ടെ എന്ന് കരുതി വേദയെ നെട്ടയത്ത് നിർത്തിയിട്ട് പോകാമെന്നും പറഞ്ഞിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ബാഗ് പാക്കിംഗ് എല്ലാം കഴിഞ്ഞ ശേഷം എൻ്റെ കറിവേപ്പിലെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വിടുകയാണേ. ഈ കട്ട് ചെയ്ത് ഞാനങ്ങ് നെട്ടയത്ത് കൊണ്ടു കൊടുക്കും. അതിന് വേണ്ടിയിട്ടാണ് അമ്മ എപ്പോൾ ചെന്നാലും ചോദിക്കും, നിൻ്റെ അവിടെ കറിവേപ്പിലില്ലേ, കുറച്ച് കൊണ്ട് തരുമോ, കുറച്ച് കൊണ്ട് തരുമോ എന്ന് ചോദിക്കും. ഞാൻ കൊടുക്കത്തില്ല കേട്ടോ. അത് ഇവിടെ വീട്ടിലെ ആവശ്യത്തിന് നമുക്ക് എടുക്കണം, പിന്നെ അതിൽ നിന്ന് വെട്ടിക്കളയണ്ടെന്ന് കരുതിയിട്ട് ഞാനങ്ങനെ കൊടുക്കത്തില്ല. ഇപ്പോൾ ഞാനില്ലല്ലോ കുറച്ച് ദിവസത്തേക്ക്, ഇതിൽ ഉപയോഗിക്കാനായിട്ട് ഞാൻ ഇതിൽ നിന്ന് എടുക്കത്തില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. വെട്ടിക്കൊടുത്താലും ഞാൻ പോയിട്ട് വരുമ്പോൾ ഇത് തിളിർത്ത് നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ വെട്ടി അമ്മയ്ക്ക് കൊടുത്തിട്ട് വരാമെന്ന് കരുതി. ഇവിടെ നിന്ന് വെറുതെ വാടി പോണ്ട, അമ്മയെങ്കിലും ഉപയോഗിക്കട്ടെ. മറ്റേത് ഞാനുണ്ടെങ്കിൽ ഇതിൽ നിന്ന് നിറയെ കറിവേപ്പില എടുക്കും, അപ്പോൾ എനിക്ക് തികയാതെ വരും കേട്ടോ. അതുകൊണ്ടാണ് അമ്മയ്ക്ക് കൊടുക്കാതെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാനില്ലാത്തത് കൊണ്ട് അമ്മയ്ക്ക് വെട്ടി കൊടുക്കാൻ നിർത്തിയിട്ട് കറിവേപ്പില എല്ലാം വെട്ടിയെടുക്കുകയാണ്. വേദ ഫുൾ ഹാപ്പി കേട്ടോ. ഞങ്ങൾ പോകുന്നതിൽ വേദയ്ക്ക് സന്തോഷമുള്ളൂ എന്ന് തോന്നുന്നു. പടി പടിയെന്ന് പറയത്തില്ല, ഇഷ്ടംപോലെ കളിക്കാം, ഇഷ്ടംപോലെ ഫോണ് കാണാം. അതുകൊണ്ട് വേദയ്ക്ക് ഫുൾ സന്തോഷം കേട്ടോ. അങ്ങനെ കറിവേപ്പിലെല്ലാം ഞാൻ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് കട്ട് ചെയ്തു. അപ്പോൾ ഞാൻ വരുന്ന സമയമാകുമ്പോൾ കറക്റ്റ് തിളിർത്ത് നിൽക്കും. ഒരുപാടങ്ങ് കട്ട് ചെയ്തില്ല കേട്ടോ, താഴേക്ക് നിറയെ നിൽപ്പുണ്ട്, നല്ല തിളിരെല്ലാം നിൽപ്പുണ്ട്. അതുകൊണ്ട് ഒരുപാടങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞില്ല, കുറച്ച് തിളിർക്കാൻ പാകത്തിനായിട്ടുള്ളത് കട്ട് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ പോവാണ്. ഞങ്ങൾ പോവാന്ന് വെച്ചാൽ വേദയെ കൊണ്ടുവന്ന് നെട്ടയത്താക്കാനായിട്ട് പോവാണ്. വേദ വീടിനോട് ടാറ്റയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വേദയുടെ സാധനങ്ങളെല്ലാം ഫുൾ ബുക്സ്, ടെക്സ്റ്റ്, യൂണിഫോം, പിന്നെ വേദയ്ക്ക് കഴിക്കാൻ വാങ്ങിയത്, പിന്നെ ഇവിടെ ഇരുന്ന് എന്തൊക്കെയോ സാധനങ്ങൾ, അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും നുള്ളിപ്പറക്കി എടുത്ത് വേദയെ കൊണ്ടുവന്നാക്കാൻ പോവുകയാണ്. ഇനി ഞങ്ങൾ പോയാൽ ഇങ്ങോട്ടേക്ക് വേദയ്ക്ക് വന്ന് ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഫുൾ നോട്ട്സും ടെക്സ്റ്റും ആക്ടിവിറ്റി ബുക്കും എല്ലാം എടുത്തിട്ടുണ്ട്. എന്തെങ്കിലും പറയുകയാണെങ്കിൽ ചെയ്യണമെങ്കിൽ പിന്നെ ഇനി ഇങ്ങോട്ടേക്ക് വരക്കം നടക്കത്തില്ല. അങ്ങനെ നേരെ വേദയെ കൊണ്ടുവന്ന് വീട്ടിലാക്കി. അവിടെ ഏട്ടനുണ്ടായിരുന്നു. ഏട്ടനും വേദ വന്നിട്ട് വേദയോട് ടാറ്റാ ബബൈ ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോകാമെന്നും പറഞ്ഞ് ഏട്ടൻ വെയിറ്റ് ചെയ്ത് നിന്നതാട്ടോ. ഇറങ്ങിയപ്പോൾ എനിക്ക് ഇങ്ങനെ അധികം വേദ മാറി നിന്നിട്ടില്ല, എന്താവുമെന്നൊന്നും ഒരു പിടിയുമില്ല. വേദ പക്ഷേ ഫുൾ ഹാപ്പിയാണ്. അച്ഛനൊക്കെ ഇഷ്ടം പോലെ അവൾക്ക് ആവശ്യമുള്ള വാങ്ങിക്കൊടുക്കും, ഫോൺ കാണാൻ പറ്റും, അതുകൊണ്ട് ഫുൾ ഹാപ്പിയാണ്. എങ്കിലും കുറച്ച് ദിവസത്തിൽ കൂടുതൽ കാണാതിരിക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് എനിക്കും എൻ്റെ കാര്യവും എനിക്കറിയത്തില്ല. അങ്ങനെ അധികം ദിവസം വേദ മാറി നിന്നിട്ടില്ല, എന്താവുമെന്ന് ഒരു പിടിയില്ല. എന്തായാലും വേദ ഫുൾ ഹാപ്പിയാണ്. ഞാനും വേദയോട് ടാറ്റാ ബാബായി എല്ലാം പറഞ്ഞിറങ്ങി. അപ്പോൾ ഇനി എങ്ങോട്ടേക്കായി എവിടേക്കായി എന്താന്നൊക്കെ ഉള്ളത് വഴിയേ വരും. വേദയും വിഷമമൊന്നും ഇല്ലാണ്ട് നിൽക്കുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം. പോകുന്നത് എവിടേക്കാന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്ക് നോക്കാം ശരിയാണോ എന്നുള്ളത്. എന്തായാലും ക്യൂർ സ്കിന്നിൻ്റെ ലിങ്ക് ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം. Tata bye bye.